എന്നെ സ്നേഹം പഠിപ്പിച്ച, എന്നെ സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്ക് നല്ലത് മാത്രം വരട്ടെ. സ്ത്രീ പുരുഷ ബന്ധത്തിലെ അനിർവചനീയമായ സൗന്ദര്യം, മാനസികമായ അതിർവരമ്പുകളില്ലാത്ത ഒരു ലോകത്തിലേക്കുള്ള വാതിൽ തുറക്കലുകൾ, ഇങ്ങനെ മനോഹരവും ഹൃദ്യവുമായ സ്നേഹത്തിന്റെ മഹാപ്രവാഹം തീർത്തുകൊണ്ടാണ് ഒരിക്കൽ എന്ന നോവൽ മലയാളിയുടെ ഇടയിൽ സജീവമാകുന്നത്. എൻ മോഹനൻ എന്ന കഥാകൃത്തിൽ നിന്നും മലയാളിക്ക് ലഭ്യമായ അസാധാരണമായ അത്ഭുതകരവുമായ ഒരു മനോഹര നോവലാണ് ഒരിക്കൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലായിരിക്കണം ഒരിക്കൽ എന്ന ഈ ഒരു നോവൽ പുറത്തിറങ്ങുന്നത്. ആ വർഷം തന്നെ അത് വായിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തന്നെയാണ് എഴുത്തുകാരൻ നമ്മെ വിട്ട് പിരിയുന്നത്. സ്നേഹമെന്ന ഒരു പ്രക്രിയയിൽ മനുഷ്യൻ അത്രമേൽ ആഴത്തിൽ സന്തോഷവാനാകുന്നു. അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും സ്നേഹിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുക, ആരെങ്കിലുമൊക്കെ നമ്മളെ സ്നേഹിക്കുക, ജീവിതത്തിൻ്റെ ആ ഒരു മനോഹാരിത ബോധ്യപ്പെടാൻ, അല്ലെങ്കിൽ ആ മനോഹരമായ ഒരു ഘട്ടം അത് സൃഷ്ടിക്കുമ്പോഴാണ് മനുഷ്യൻ അർത്ഥപൂർണമായ രീതിയിൽ സന്തോഷത്തോടു കൂടി ഭൂമിയിൽ ജീവിക്കുന്നത്. ചിലർ സ്നേഹത്തിൽ വളരെയധികം പിശുക്കരായിരിക്കും, ചിലർ സ്നേഹം ഒരു പീഡനമാക്കി മാറ്റാറുമുണ്ട്. ഇതൊന്നുമല്ലാതെ ഇതിനപ്പുറത്തേക്ക് വികാര വിസ്ഫോടനങ്ങളില്ലാത്ത ഒരു തെളിനീർ മഴ പോലെ, ഒരു റൊസാപ്പൂവിൻ്റെ പരിമളം പോലെ, ഒരു മഞ്ഞിൻ്റെ മഹാപരിശുദ്ധി പോലെ ഒക്കെ പ്രണയത്തെ കാണാൻ കഴിയണം. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കാമുകിയാണെങ്കിലും കാമുകനാണെങ്കിലും അതിൻ്റെ സൗകുമാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ആ മഹത്തായ ആ ഒരു കാഴ്ചപ്പാടിലൂടെ നമുക്ക് സ്നേഹിക്കാൻ കഴിയും. എൻ മോഹൻ അദ്ദേഹത്തിൻ്റെ കൃതിയിലൂടെ ഇങ്ങനെ പറയുകയാണ്: ഈ സംഭവത്തിന് ശേഷം മനോവിഭ്രാന്തി ഇരട്ടിയായി. ഒരു സ്വസ്ഥതയുമില്ലാത്ത മട്ട്. ഒടുവിൽ ഒരു ദീർഘയാത്രയ്ക്കുള്ള തീരുമാനമെടുത്തു. രാമചന്ദ്രൻ ശാന്തിനികേതൻ ചിത്രകല പഠിക്കുന്നുണ്ട്, ആദ്യം അവിടേക്ക് തന്നെ പോകാമെന്നായിരുന്നു പരിപാടി. അന്ന് ആദ്യമായിരുന്നില്ല അവർ തമ്മിൽ കാണുന്നത്. അവിടെ വെച്ച് രാമചന്ദ്രൻ പരിചയപ്പെടുത്തിയതിനു ശേഷം എത്രയോ പ്രാവശ്യം അവിടെ വെച്ച് തന്നെ കണ്ടുമുട്ടി. കോളേജിലെ ആൾക്കൂട്ടത്തിൽ വേറെയും. പക്ഷേ അവൾ പറയുന്നത് അയാൾ കോളേജിലെ നേതാവും കഥയെഴുത്തുകാരനുമൊക്കെ ആയതുകൊണ്ട് നേരത്തെ അറിയാമെന്നും അവിടെ വെച്ച് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് രാമചന്ദ്രനെ തന്നെ കോളേജിൽ വെച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നുമാണ്. അപ്പോൾ അയാൾ വലിയ ഗമയും ഭാവവും ഒക്കെ കാണിച്ച് ചിരിയല്ലാതെ ഒരു ചിരിയും വരുത്തി എങ്ങോ നോക്കി നിൽക്കുകയാണത്രേ ഉണ്ടായത്. മുഖത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ തനി തിരുവനന്തപുരം തണ്ട് കാണിച്ചു പരിചയപ്പെടുത്തി എന്നവൾ പറയുന്ന രംഗം അയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഒരു പ്രണയം മുട്ടിടുന്നത് രണ്ടാത്മാക്കൾ തമ്മിലുള്ള ഒരു സങ്കലനത്തോടു കൂടിയാണെന്ന് പറയാറുണ്ട്. അത്തരത്തിൽ രണ്ടാത്മാക്കൾ തമ്മിലുള്ള സങ്കലനമാണ് ഈ ഒരിക്കൽ എന്ന് പറയുന്ന നോവലിലൂടെ സാധ്യമാകുന്നത്.